ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഇന്ന് അയ്യപ്പൻ വിളക്കാണ്. അപ്പോൾ അയ്യപ്പൻ വിളക്ക് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഏകദേശം 7 മണിയായിട്ടുണ്ട്. മോൻ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എന്റെ അനിയത്തിയുടെ കുഞ്ഞും കൂടി ഉണ്ട് കേട്ടോ. സ്കൂൾ അവധിയല്ലേ, അപ്പോൾ അവൾ അവധിക്ക് വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. 2 ദിവസമായി വന്നിട്ട്. പക്ഷേ അവൾക്ക് ഇപ്പോൾ ചെറിയ കുറച്ച് വലുതാവുന്നതിനനുസരിച്ചിട്ട് അമ്മേനെ കാണാത്തതുകൊണ്ട് ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. പോവണോ തിരിച്ചു പോകണോ വേണ്ടോ എന്നുള്ള ആലോചനയിലാണ് കേട്ടോ മുത്തൂസ്. അതായത് മുത്തൂസ് വ്ളോഗിലെ മുത്തൂസാട്ടോ. അപ്പം ഞങ്ങൾ ഏകദേശം 7:10 ടൗണിലേക്ക് എത്തി. എന്നാൽ അയ്യപ്പന്മാർ വരാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകി കേട്ടോ. 8 മണിയായി. ഞങ്ങൾ അത്രയും സമയം അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഘോഷയാത്ര ടൗണിലോട്ട് എത്തി. ഏകദേശം എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെയാണ് കൂടിയിരിക്കുക. അതുകൊണ്ട് ഇവിടെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഘോഷയാത്ര ഇവിടെ നിൽക്കാറുണ്ട്. താലപ്പൊലിയായിട്ട് കുഞ്ഞുങ്ങളും അമ്മമാരും മുത്തുകുടയായിട്ടൊക്കെ ചേച്ചിമാരും അനിയത്തിമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഇവിടെ ഇരുന്നിട്ടാണ് എല്ലാവരും ഒന്ന് വെള്ളമൊക്കെ കുടിച്ച് വിശ്രമിച്ചിട്ട് പിന്നീട് അവർ മുകളിലോട്ട് കയറിപ്പോകും. ഈ പ്രാവശ്യം ഞങ്ങളുടെ അവിടെ ഒരു ബസ് സ്റ്റാൻഡുണ്ട്. ബസ് സ്റ്റാൻഡിൽ കൂടി ഘോഷയാത്ര കുറച്ച് സമയം ചിലവഴിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ നേരെ എല്ലാവരും ദാ താലപ്പൊലിയൊക്കെ ആയിട്ട് വിളക്കൊക്കെ ആയിട്ട് ദാ നേരെ എല്ലാവരും അമ്പലത്തിലേക്കുള്ള യാത്രയിലാണ്. അപ്പം ഞങ്ങൾക്ക് ഇതിനെ തൊട്ട് പുറകെ പോകാമെന്ന് വെച്ചാൽ ഞങ്ങൾ വണ്ടിയിലാണ് വന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഘോഷയാത്രയൊക്കെ കഴിഞ്ഞിട്ട്, അതായത് അമ്പലത്തിലേക്ക് ഇവരൊക്കെ എല്ലാവരും മുകളിലേക്ക് പോയി കഴിഞ്ഞ ശേഷം നമുക്ക് വണ്ടിയെടുത്ത് നേരെ അമ്പലത്തിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അപ്പോൾ ഇതിനിടയിൽ ഞാനുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ല രസമാണ് പിന്നെ കാണാനും. എന്താ പറയുക, നല്ലൊരു ഈ ഇങ്ങനെ ഘോഷയാത്ര കാണാൻ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. അങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പൊന്നൂന്റെ ഫ്രണ്ട്സ് വന്നു കേട്ടോ. സാധാരണ പൊന്നൂന് വീഡിയോയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര നാണക്കേടാണ്. പിന്നെ ഞാൻ വിളിച്ചാൽ പോലും വീഡിയോയിൽ നിൽക്കത്തില്ല, വളരെ കുറവാണ്. അങ്ങനെ ഇതാ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഫ്രണ്ട്സിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ചെറിയൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ യൂട്യൂബ് ചാനൽ ഇവർക്ക് അറിയില്ലായിരുന്നു യൂട്യൂബ് ചാനലുള്ള കാര്യം. പൊന്നൂരാണെങ്കിൽ നാണക്കേടായിട്ട് പറയാനേ പറ്റുന്നില്ല. പക്ഷെ അവർക്ക് അവർ ഭയങ്കര ഹാപ്പി ആട്ടോ വീഡിയോയിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ അവരോടൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നു കുറേ സമയം. അങ്ങനെ ഞങ്ങളിതാ പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുറേ എന്തൊക്കെയുണ്ട് കേട്ടോ, വാങ്ങണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പിന്നെ ഒന്നും വാങ്ങിയില്ല, ഭയങ്കര വില കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. അവിടുന്ന് വാങ്ങിയതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് മധുരപലഹാരങ്ങളുണ്ടാവും.